ശുചിത്വ കേരളം ആറന്മുളയിൽ ഒരുക്കം പൂർണ്ണം. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. മാലിന്യമുക്തമായ നാട് ഏതൊരു സമൂഹത്തിന്റെയും സ്വപ്നമാണ്. വികസിത രാജ്യങ്ങളിൽ അത് സാധ്യമായി. എന്നാൽ ഇന്ത്യയെ പോലെ അവികസിതമായ രാഷ്ട്രങ്ങളിൽ മാലിന്യങ്ങൾ നിറഞ്ഞ ചുറ്റുപാടുകൾ ഒരു ശാപമാണ്. ഇക്കാര്യത്തിൽ വികസിത രാജ്യങ്ങൾക്കൊപ്പമെത്താനുള്ള കഠിന ശ്രമത്തിലാണ് കേരളം. ശുചിത്വ സമ്പൂർണ്ണമായ കേരളം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. ഈ മഹത്തായ ലക്ഷ്യസാക്ഷാത്കാരത്തിനായി ആറന്മുള പഞ്ചായത്തും ശക്തമായ പ്രവർത്തനത്തിലാണ്. ഹരിത കർമ്മസേന, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ സന്നദ്ധ സംഘടനകൾ, റിട്ടയർഡ് ഉദ്യോഗസ്ഥർ തുടങ്ങി ഒരു സമൂഹം മുഴുവൻ ഒത്തുചേർന്നാണ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ മെഗാ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തത്. പതിനൊന്ന്, പതിമൂന്ന് വാർഡുകളിലെ പ്രവർത്തകർ കിടങ്ങന്നൂർ മണപ്പള്ളി ജംഗ്ഷൻ കേന്ദ്രീകരിച്ചാണ് കർമ്മനിരതരായത്.
സംസ്ഥാന സർക്കാർ ഈ മാസം മുപ്പതാം തീയതി മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ വാർഡും അതിൽ പങ്കാളികളാകുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ശുചീകരണ പ്രവർത്തനത്തിൽ ഞങ്ങൾ ഏർപ്പെട്ടത്. തീർച്ചയായിട്ടും ഞങ്ങളുടെ വീടും പരിസരവും വൃത്തിയാക്കുന്നത് പോലെ തന്നെ പൊതു ഇടങ്ങളും വൃത്തിയാക്കുക എന്ന ബോധം മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയും ആ പ്രവർത്തനത്തിലേക്ക് വാർഡിലെ ജനങ്ങളെ ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പ്രവർത്തനം ഇന്നിവിടെ നടത്തുന്നത്.
ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ മാലിന്യങ്ങൾ വലിച്ചെറിയാതെയും കത്തിക്കാതെയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറി അത് വേണ്ട വിധിയിൽ സംസ്കരിക്കാനുള്ള ഒരു ബോധവൽക്കരണമാണ് ഇന്നുദ്ദേശിക്കുന്നത്.
അവരവർ അവരുടെ പ്രദേശങ്ങൾ എന്ന ലക്ഷ്യത്തോടുകൂടി അവരവരുടെ നാടിൻ്റെ ഉന്നമനം വൃത്തിയാക്കൽ എന്ന ഉദ്ദേശത്തോടുകൂടി അവർ മുന്നോട്ട് വരണമെന്ന് ഇന്ന് നമ്മൾ ഓരോരുത്തരെയും മനസ്സിലാക്കുകയാണ്.
മാലിന്യങ്ങൾ കൈ കിട്ടുന്നത് നമ്മൾ റോഡിലേക്കോ അല്ലെങ്കിൽ കാറിലിരുന്ന് വെളിയിലേക്കോ തള്ളിക്കളയുന്ന ആ സ്വഭാവം ഒഴിവാക്കുക. എല്ലാവരും ആത്മാർത്ഥമായിട്ട് വിചാരിച്ചാൽ മാത്രമേ നമ്മുടെ നാട് ശുദ്ധിയാകത്തുള്ളൂ.
ജംഗ്ഷനും റോഡരികുകളും മറ്റുമാണ് ചൊവ്വാഴ്ച ശുചീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വിൽസി ബാബു, ശരൺ പി ശശിധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശരത് മോഹൻ, ഗ്രാമപഞ്ചായത്ത് സീനിയർ ക്ലർക്ക് എസ് ശശികല, സാമൂഹ്യ പ്രവർത്തകനായ സജി പേരങ്ങാട്ട്, എ ഡി എസ് ചെയർപേഴ്സൺമാരായ അനിത അശോകൻ വാർഡ് പതിനൊന്ന്, യു പ്രഭ വാർഡ് പതിമൂന്ന് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kozhencherry.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.